അപ്പൊ നമ്മൾ അഷ്റഫ് കാക്കാനൊക്കെ നമ്മളിതാ പൊന്നാങ്കണ്ണി ചീര നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ ഫിറോസ് കുട്ടിപ്പാറ നമ്മൾ കൃഷി ചെയ്ത് കോടികൾ ഉണ്ടാക്കിയ ആ ഒരു ഐറ്റാണ് ഇത്. കാരണം പൊന്നാങ്കണ്ണി ചീര അടിപൊളിയായിട്ട് നമുക്ക് ഒറിജിനൽ സാധനം, നമുക്കത് ഈ വലുപ്പമുള്ള സാധനം എവിടുന്നാ അഷ്റഫ് കാക്കാൻ സാധനം കിട്ടിയത്?
ഇത് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനമാണ്.
ആ പിന്നെ അത് ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ടോ?
ആ കുറേശ്ശെ സാമ്പിളാണ്, നമ്മൾ കൂടുതൽ ഉത്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ആ ആ അപ്പോ ഏതായാലും നമ്മളിപ്പോ ഇത് നമ്മളെ വീട്ടിൽ നമ്മൾ പൊന്നാങ്കണ്ണി ബൾക്കായിട്ട് നമ്മൾ കൃഷി ചെയ്ത് കണ്ട്, അപ്പൊ ഇത് അടിപൊളി തൈകളാണ്, നല്ല വലുപ്പമുണ്ട്, നല്ല വേരോട്ടമുള്ള തൈകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഇതിന്റെ വീഡിയോ നമ്മൾ ഏതായാലും ഇത് നടിന്റെ രീതിയൊക്കെ നമ്മൾ നമ്മളെ
ഈ എക്കോ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഏത് തൈകൾ വേണമെങ്കിലും ഇവിടെ വന്നാൽ ഏതും കിട്ടുന്നതാണ്.
ആ അതാണ് എല്ലാ തൈകളും എക്കോ ഷോപ്പിൽ കിട്ടും. അപ്പോൾ എക്കോ ഷോപ്പിന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പൊ ഏതായാലും ഇതിന്റെ നടിന്റെ രീതികളും പരി പരിപാലനങ്ങളും എല്ലാം നമ്മളെ ചാനലിൽ ഉൾക്കൊള്ളും. നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ പൊന്നാങ്കണ്ണി ചീരയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ അഷ്റഫ് ഖാന്റെ കയ്യിൽ നിന്ന് നമുക്ക് പൊന്നാങ്കണ്ണി ചീര നമുക്ക് അവർ കൃഷി ചെയ്തതിന്റെ കുറച്ച് ബാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ ഇതൊക്കെ ഏകദേശം നട്ട് പിടിപ്പിക്കുക, എങ്ങനെയാണ് നമുക്ക് പൊന്നാങ്കണ്ണി ചീര നടുക എന്നുള്ളതിന്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതാ ഇതുപോലത്തുള്ള പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളാണ്. കണ്ണിനും അതുപോലെ തന്നെ ഓരോ ഞരമ്പുകൾക്കും ഒക്കെ എല്ലാത്തിനും ഔഷധ ഗുണമുള്ള ഒരു വെജിറ്റബിൾ തന്നെയാണ്. വെജിറ്റബിൾ തന്നെ ഏലവർഗത്തിൽപ്പെട്ട ചീരയാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ഏതായാലും ഇത് നമ്മൾ ബൾക്കായിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് നമ്മൾ തൈകൾ ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് തൈകൾ നല്ല രീതിയിൽ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ ഒരുപാട് പ്രോസസ്സിങ് ഉണ്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല തൈകൾ കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഏതായാലും നമ്മളെ പുതിയ വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം. പൊന്നാങ്കണ്ണി ചീര നമ്മളിങ്ങനെ നട്ടു പോവുകയാണ്. ഇതിൽ അത്യാവശ്യം വളങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. പൊന്നാങ്കണ്ണി ചീരയാണ് ഇന്ന് നമ്മൾ ഇവിടെ നടാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണോ നമ്മളിപ്പോൾ ഇതിലോട്ട് മണ്ണൊക്കെ ആവശ്യമായ ജൈവ വളങ്ങളാണ്, കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ ചാണകപ്പൊടിയാണ് നമ്മൾ ഇതിൽ നടക്കേണ്ടത്. അതിൻ്റെ മുന്നേ നമ്മൾ നല്ല മണ്ണ് നമ്മൾ ഒരുക്കണം, എന്നാലേ നമുക്കിതാ പൊന്നാങ്കണ്ണി ചീര നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പിന്നെ സാധാരണ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇത് ജസ്റ്റ് നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കുക.
അങ്ങനെ നല്ല രീതിയിൽ മണ്ണ് നല്ല ഒരുക്കുക എന്ന് പറയുന്നത് നല്ല രീതിയിൽ വളങ്ങൾ നമ്മൾ കൊടുക്കണം. അത് ഏത് വെജിറ്റബിൾ ചെയ്യുകയാണെങ്കിലും നല്ല രീതിയിൽ വളം കൊടുത്താൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതൊക്കെ ലെവലാക്കിയതിൻ്റെ ശേഷം നമുക്കിനി ഇത് പൊന്നാങ്കണ്ണി ചീര എങ്ങനെയാണ് കുത്തിയിടേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ട പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ജസ്റ്റ് ഇതാ നമുക്ക് ഈ ഒരു തണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് കുത്തുക. ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. നല്ല രീതിയിൽ അതിൻ്റെ ബ്രാഞ്ചസ് കാര്യങ്ങൾ വരും. നമുക്കിത് നമുക്ക് വിത്തുൽപാദനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ എടുക്കുന്നത്. വിത്തുൽപാദനം എന്ന് പറയുന്നത് നമുക്ക് തൈകളാണ് നമുക്കിതിന് മെയിനായിട്ട് ഉള്ളത്. നമ്മളെ പാടങ്ങളിലും തോട്ടുവരമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കുത്തി മണ്ണിൽ നല്ല രീതിയിൽ കൊടുക്കുക. എല്ലാ കമ്പുകളും നമുക്ക് ഇത് ഉപയോഗിക്കട്ടെ. ഇത് എങ്ങനെ കുത്തിയാലും ഉണ്ടാവും, വെച്ച് ഒരു പ്രശ്നമില്ല. പക്ഷെ തല കുത്തിയിടരുത് കേട്ടോ, തല മാറ്റിയിടരുത്. എങ്ങനെ കുത്തിയാലും നമുക്ക് പിന്നെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടാവും. അത് അത് വിചാരിച്ചിട്ട് തല കുത്തിക്കാണ്ടിടരുത്. കറക്റ്റ് ഇതാ ഈ ഒരു ലെവലിൽ തന്നെ വേണം നമുക്ക് നടാൻ. നട്ടിതാ ഈ ഒരു കൊമ്പ് കൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് ഇത് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാം. കത്രിക വെച്ച് മുറിക്കേ പിന്നെ കട്ടർ വെച്ച് മുറിക്കേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ള വേരാണിത്. ഈ വേര് നമുക്കൊരു മൂലക്ക് ഇട്ടുണ്ടെങ്കിൽ അതും കിളിർത്ത് വരും. ഇങ്ങനെ നമുക്ക് പൊന്നാങ്കണ്ണി ചീര നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്, നടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ തൈകളെല്ലാം ഏകദേശം നട്ട് നല്ല വളങ്ങളൊക്കെ കൊടുത്തു. ഇനി നമുക്ക് വെള്ളം കൊടുക്കണം. നല്ല ചൂടാണ്. അപ്പോൾ ചൂടിനനുസരിച്ച് നല്ല രീതിയിൽ വെള്ളം കൊടുക്കണം. പിന്നെ വെയിലത്ത് ഒരു മൂന്നോ നാലോ ദിവസം വെയിലത്തേക്ക് വെക്കരുത്. നല്ല ഈർപ്പമുള്ള സ്ഥലത്ത്, എന്ന് വെച്ചാൽ നല്ല തണുത്ത സ്ഥലത്ത് വെച്ചിട്ട് വേണം ഇത് തെളിച്ചെടുക്കാൻ. തെളിച്ചെടുത്തതിന് ശേഷം നമുക്ക് വെയിലത്തോട്ട് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരണം. മാറ്റി മാറ്റി കൊണ്ടുവരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വെള്ളം കൊടുക്കും വേണം. വെള്ളമില്ലാതെ ഇവരേതായാലും ജീവിക്കില്ല. കാരണം ഈ ഈ രീതിയിൽ നല്ല ചൂടാണ്. ചൂടുള്ള സമയത്ത് ചില തൈകളെ പിടിച്ച് കിട്ടുള്ളൂ. നമ്മൾ അത്രയും നമ്മൾ നല്ല രീതിയിൽ വെള്ളം കൊടുത്തുകൊണ്ടാണ് ഇനി നമ്മൾ ഇനി എടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ പൊന്നാങ്കണ്ണി ചീര ഇതാ ഇതുപോലെയാണ് നടല്. നട്ട് നമ്മൾ തൈയാക്കി എടുക്കുന്നത് ചെയ്യുന്നത്. നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറ ഒരുപാട് സെയിൽ ചെയ്ത ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഔഷധ ഗുണമുള്ള ചീര തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ബൾക്കായിട്ട് നമ്മൾ കൃഷി ചെയ്യേണ്ടത്, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മളെ തോട് വരമ്പത്തിലും അതുപോലെ തന്നെ പാടത്തൊക്കെ ഈ ഒരു സാധനം നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ അത് നോക്കിയെടുക്കുമ്പോഴേ അതിനെ ഈ ഇനത്തിൽപ്പെട്ട തന്നെ ഒരുപാട് ചീരകളുണ്ട്. പക്ഷെ അത് പല രീതിയിലുള്ള ചീരകളുണ്ട്. ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര ആവണമെങ്കിൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ കൃഷി ചെയ്ത് സെപ്പറേറ്റ് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് ചീര എടുക്കാൻ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഇതിൻ്റെ അപ്ഡേഷൻ നമ്മൾ ഏതായാലും നമ്മുടെ ചാനലിൽ ഉൾക്കൊള്ളിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി ഒരുപാട് തൈകൾ നമ്മൾ ഉണ്ടാക്കണം. ഒരുപാട് തൈകൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ബൾക്കായിട്ട് അടുത്ത വർഷത്തേക്ക് നമുക്കിനി ഇത് ചീര ബൾക്കായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുള്ളൂ. കൃഷി ചെയ്തിട്ടാണ് നമുക്ക് വിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇല നമ്മൾ വിൽക്കും എങ്ങനെയായാലും തൈകളല്ല, ഇലകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നല്ല ക്വാളിറ്റിയുള്ള ഇലകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ നമ്മുടെ ഷോപ്പിൽ വിൽക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ചട്ടിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റൊക്കെ നമ്മൾ ഇനി ഡിവൈഡ് ചെയ്യും. ആ ഒരു വീഡിയോസൊക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ഡേ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ വീണ്ടും നമ്മൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ തന്നെ പുതു പുത്തൻ വീഡിയോസുകളെല്ലാം നമ്മളിതിൽ ഉൾക്കൊള്ളിക്കാൻ പോകുന്നതാണ്. ബൈ.